Bigg Boss Malayalam സീസണിൻ്റെ പുതിയ ഒരു റിവ്യൂവിലേക്ക് സ്വാഗതം. നമ്മുടെ നവീൻ കളി തുടങ്ങിയിരിക്കുകയാണ്. നവീൻ്റെ ഗെയിം എന്ന് പറഞ്ഞാൽ രണ്ട് തരത്തിൽ നമുക്ക് ചിന്തിക്കാം. അതായത് നമ്മുടെ RJ ബിൻസിയോട് ചെന്നിട്ട് പിന്നെ പുള്ളിക്കാരൻ ലവ് ഒക്കെ പറയുകയാണ്, പുള്ളിക്കാരന് ഇഷ്ടമാണ് എന്ന് പറയുകയാണ്. എൻ്റെ ഈ തലമുടി ഞാൻ ഒരിക്കൽ പോലും വെട്ടിക്കളയാൻ ആഗ്രഹിക്കുന്നില്ല. ഈ ഒരു തലമുടി ഞാൻ എൻ്റെ സ്റ്റൈലിഷായിട്ട് കൊണ്ടു നടക്കുന്നതാണ്. ബിൻസിക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു ഷോ വിട്ട് പുറത്തിറങ്ങിയ ഉടനെ തന്നെ ഞാൻ ഈ തലമുടി വരെ വെട്ടാൻ തയ്യാറാണ്, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ബിൻസി ആണെങ്കിൽ നവീൻ ബ്രോ എന്ന് വിളിക്കുന്ന സമയത്ത് no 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 no, bro വിളിക്കരുത്, ബ്രോ വിളിക്കാണ്ട് നവീൻ എന്ന് വിളിക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. പുള്ളിക്കാരനാണെങ്കിൽ മണത്ത് മണത്ത് ബിൻസിയുടെ അടുത്തേക്ക് നടക്കുകയാണ്, ബിൻസിയുടെ അടുത്ത് നിന്ന് മാറുന്നില്ല. അപ്പോൾ ആ ഒരു സമയത്തിന് നമ്മുടെ അനുമോള് നമ്മുടെ ബിൻസിയോട് ചോദിക്കുകയാണ്, നിനക്കങ്ങനെ ഉണ്ടോ? അപ്പൊ പറയണേ ഏയ്. അപ്പോഴത്തേക്കാണ് നമ്മുടെ അനുമോള് പറയണേ, ആ നല്ല പയ്യനാണ്, പിന്നെ നല്ല പയ്യനാണ്, പ്രണയിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയാണ് അനുമോള്. അപ്പൊ നമ്മുടെ ബിൻസി പറയാണ്, എന്നാലേ ഞാനത്ര നല്ലതല്ല കേട്ടോ എന്ന് നല്ല ഉരുളക്കുപ്പേരി പോലെ ബിൻസി പറയുകയാണ്. പിന്നീട് നവീൻ വന്നിട്ട് ബിൻസിയോട് പറയുകയാണ്, ഞാൻ നേരത്തെ തന്നെ ഈ ഒരു ഷോയിൽ വരുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ബിൻസിയെ ഒരുപാട് ഇഷ്ടമായിരുന്നു, ബിൻസിയുടെ ശബ്ദങ്ങൾ ഞാൻ ഒരുപാട് സ്നേഹിച്ചിരുന്നു, പ്രണയിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ലവ് സ്ട്രാറ്റജി ആണോ പുള്ളിക്കാരൻ്റെ ലക്ഷ്യമെന്ന് അറിയില്ല. ഇനി അതല്ല, ഇതെല്ലാം വെറും ഫണ്ണായിട്ട് ചെയ്യുന്നതാണോ എന്ന് ചോദിച്ചാൽ അതും അറിയില്ല. എന്ത് തന്നെയാണെങ്കിലും റിയൽ ആയിട്ടുള്ള പ്രണയമൊന്നും അല്ല എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്നൊരു ദിവസം വന്നിട്ടാണ് ഈ ഒരു സ്ട്രാറ്റജി ആയിട്ട് പുള്ളിക്കാരൻ വന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് പുള്ളിക്കാരൻ ഒരു നോട്ടം കൊണ്ട് പോലും അങ്ങനൊന്നും നമ്മൾ കണ്ടിട്ടില്ല. പിന്നീട് എന്ന് പറഞ്ഞാൽ ആ പുള്ളിയുടെ ഒരു രീതിയൊക്കെ കാണുമ്പോൾ പുള്ളിക്ക് ഒരു സ്വല്പം സ്ത്രൈണതയുള്ള ആളാണെന്ന് തോന്നാറുണ്ട്. കറക്റ്റാണോ എന്നറിയില്ല, കറക്റ്റായിട്ട് നമ്മൾ പറയുന്നുമില്ല. അപ്പോൾ എന്തായാലും പുതിയ ഒരു ഗെയിം പ്ലാനുമായിട്ട് നമ്മുടെ നവീൻ വന്നിരിക്കുകയാണ്. പിന്നീട് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നവീനും അതുപോലെ അനീഷും മറ്റ് കണ്ടസ്റ്റൻസുമായിട്ട് ഭയങ്കര വഴക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ലിവിങ് ഏരിയയിൽ വിളിക്കുന്ന സമയത്ത് അവിടെ വച്ചിട്ട് ശരിക്കും ഒരു ക്യാപ്റ്റനുള്ള റെസ്പെക്റ്റ് ആ പിള്ള അനീഷിന് കൊടുക്കുന്നില്ല എന്നുള്ളത് 100% കറക്റ്റായിട്ടുള്ള കാര്യമാണ്. അയാൾ എന്ത് പറഞ്ഞാലും മറ്റുള്ളവരെ അനുസരിക്കാനോ കേൾക്കാനോ ചെവി കൊടുക്കുന്നില്ല. പക്ഷേ അതിന് മറ്റുള്ളവരെ മാത്രം കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. ഈ അനീഷിൻ്റെ ഒരു രീതി അങ്ങനെ തന്നെയാണ്, മറ്റുള്ളവർ എന്ത് പറഞ്ഞാലും ചെവി കൊടുക്കില്ല. പുള്ളിക്കാരൻ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും ഒരു നടത്ത രോഗിയെ പോലെ. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടുകാർക്കും പുള്ളിയോട് അത്ര റെസ്പെക്റ്റ് ഇല്ല. പിന്നെയെന്ന് പറഞ്ഞാൽ ഒരു ക്യാപ്റ്റൻ ആയിട്ടിരിക്കുന്ന ഒരു വ്യക്തിയെ ഒരു സ്വല്പം മനസ്സുകൊണ്ട് നമുക്ക് റെസ്പെക്റ്റ് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും അയാളെ എടോ പോടോ വാടോ ഈ പുള്ളിക്കാരൻ എന്ത് പറഞ്ഞാലും മറ്റുള്ളവർ അതൊരിക്കലും അംഗീകരിക്കത്തില്ല. അപ്പോൾ അത് അങ്ങനെയൊക്കെയാണ് പോകുന്നത് കാര്യങ്ങളുടെ സ്ഥിതി എന്ന് പറഞ്ഞാൽ. പിന്നെയെന്ന് വെച്ചാൽ ഇന്ന് അനുമോളും അതുപോലെ തന്നെ അനീഷുമായിട്ട് ലിവിങ് ഏരിയയിൽ വെച്ചിട്ട് നല്ല രീതിയിൽ ഒരു ഉരസലൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ മാത്രമല്ല, എല്ലാ കണ്ടസ്റ്റൻസുമായിട്ട്, പ്രത്യേകിച്ച് അക്ബർ, അപ്പാണി ശരത്ത് ഒക്കെ ആയിട്ട് വളരെ വലിയ തന്നെ വഴക്കുകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഫുഡ് കളക്ട് ചെയ്തിട്ട് വരുന്നതിന് ശേഷവും എക്സ്ട്രാ വന്ന പോയിന്റിലുള്ള സാധനങ്ങൾ തിരികെ വെക്കണം എന്ന് അനീഷ് പറഞ്ഞപ്പോൾ അനീഷിൻ്റെ ഒരു ഒപ്പീനിയനായിട്ടാണ് പറഞ്ഞത്. പക്ഷെ അത് ആ ഒരു സമയത്ത് പോലും ബാക്കിയുള്ളവരെല്ലാവരും കൂടി കൂട്ടത്തോടെ ആക്രമിക്കുകയായിരുന്നു അനീഷിനെ. അപ്പോൾ Bigg Boss തന്നെ പിന്നീട് പറഞ്ഞു, അത് ബാക്കി വന്ന പോയിന്റിലുള്ള സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന് അവിടെ തിരികെ കൊണ്ടുവന്ന് സ്റ്റോർ റൂമിൽ വെക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു സമയത്ത് 190 പോയിന്റിൻ്റെ സാധനമാണ് തിരികെ കൊണ്ടുവയ്ക്കണമെന്ന് പറഞ്ഞത്. അപ്പോൾ ആ ഒരു സമയത്ത് എന്താണ് അക്ബർ പറഞ്ഞൊരു വാക്കെന്ന് പറഞ്ഞാൽ, പലവട്ടം അക്ബർ അത് എടുത്തെടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ ഞങ്ങൾ തിരികെ വെക്കാൻ പോകുന്നത് 200 പോയിന്റാണ് വെക്കാൻ പോകുന്നത്, 190 പോയിന്റ് അല്ല. 10 പോയിന്റ് കിട്ടിയിട്ട് ബിഗ് ബോസിന് എന്താവാനാണ്? ഇനി 10 പോയിന്റ് കൊണ്ട് ബിഗ് ബോസിന് വല്ലതും ആവോ? ആയില്ല എന്നുണ്ടെങ്കിൽ അടുത്ത ടാസ്ക് തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ അടുത്ത ഒരു ഇതിന് നമുക്ക് എന്തെങ്കിലും തരാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് ഈ 10 പോയിന്റ് കൂടി നമുക്ക് തിരികെ തരണം, അതിലുള്ള സാധനം തിരികെ തരണം എന്നൊക്കെ പറയുകയാണ്. എനിക്കത് അത്ര നന്നായിട്ട് തോന്നിയില്ല. കാരണം ബിഗ് ബോസിന് കൊടുക്കേണ്ട റെസ്പെക്റ്റ് ആരും കൊടുക്കുന്നില്ല. ലിവിങ് ഏരിയയിൽ വന്നിരുന്നാലും എല്ലാവരുടെ Bigg Boss നിശബ്ദത പാലിക്കാൻ പറഞ്ഞു കഴിഞ്ഞാലും ആരും അത് മൈൻഡ് ചെയ്യുന്നില്ല. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ ലാലേട്ടൻ സ്റ്റാർട്ടിങ്ങിലെ തന്നെ വിലക്കേണ്ട ഒന്നാണ്. അല്ലെങ്കിൽ ഇതിങ്ങനെ കൂടിക്കൂടി പോകും. ബിഗ് ബോസിനുള്ളിൽ നിൽക്കുന്ന സമയത്ത് അവിടെ Bigg Boss എന്ന് പറയുന്നത് Bigg Boss തന്നെയാണ്. ലാലേട്ടൻ പോലും ഒരുപാട് റെസ്പെക്റ്റ് ചെയ്ത് സംസാരിക്കുന്നതായിട്ടാണ് നമ്മൾ കേൾക്കാറുള്ളത്. അപ്പോൾ എന്തായാലും ലാലേട്ടൻ ഇതിന് പറയുക തന്നെ വേണം എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.